ഇത് കേട്ടോ മറ്റൊരു ഓൾഡ് മങ്കിന്റെ കുപ്പിയാണ്, മനുഷ്യന്റെ തലയുടെ ആകൃതിയിലുള്ള. എന്ത് രസമല്ലേ ഇതിന്റെ ബോട്ടിലിന്റെ കാഴ്ച കാണാനായിട്ട്.
നമ്മൾ ജോണി ചേട്ടൻ്റെ വീട്ടിൽ എത്തിയിരിക്കുക കേട്ടോ, ജോൺ മൂന്നുങ്കോയിൽ എടക്കര. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ജോണി ചേട്ടൻ്റെ വീട്.
ഇത് ഒരു തരം ബിയർ മഗ്ഗാട്ടോ, സിംഗാരോ എന്ന കമ്പനിയുടെ ഒരു ബിയർ മഗ്ഗാട്ടോ. അതാണ് നമ്മൾ ജോണി ചേട്ടൻ കാണിച്ചു തരുന്നത്.
ഇങ്ങനെ മദ്യക്കുപ്പികളൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത്
ഏതാണ്ട് മുപ്പത് വർഷമായിട്ടുണ്ട്.
മുപ്പത് വർഷമായിട്ടുണ്ടല്ലേ?
ഇത് ഗോൾഡൻ ഈഗിളിന്റെ കുപ്പിയാട്ടോ. ഇതിന്റെ തല പോയി, പക്ഷെ കാണാൻ നല്ല രസമാട്ടോ. ഗോൾഡൻ ഈഗിൾ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ജോണി ചേട്ടൻ ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടേ.
ഹായ് ഹലോ, വില്ലേജ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ആളെ പരിചയപ്പെടുത്തുകയാണ്. ഒരു കഥാകൃത്തായ ജോൺ മൂന്നുങ്കൽ ചേട്ടനാണ്. ആ ചേട്ടനൊരു ഒരു ഹോബിയുണ്ട്. ആ ഹോബിയാണ് നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായിട്ട് തനിക്ക് കിട്ടുന്ന മദ്യക്കുപ്പികൾ അല്ലെങ്കിൽ നല്ല ഫാൻസി ആയിട്ടുള്ള മദ്യക്കുപ്പികൾ ശേഖരിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് അദ്ദേഹം. അദ്ദേഹം ധാരാളം മദ്യക്കുപ്പികൾ അദ്ദേഹത്തിൻ്റെ സ്വീകരണ മുറിയിൽ നമുക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമ്മൾ കാണാൻ പോവുകയാണ്. നിങ്ങളെ കാണിക്കുകയാണെന്ന് നമ്മുടെ വീഡിയോയുടെ ലക്ഷ്യം. അപ്പോൾ വില്ലേജ് വ്ളോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ജോണി ചേട്ടൻ്റെ വീട് എത്തിയിരിക്കുക കേട്ടോ, ജോൺ മൂന്നുങ്കോയിൽ എടക്കര. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ജോണി ചേട്ടൻ്റെ വീട്. ഈ വീട്ടിലാണ് ജോണി ചേട്ടൻ അല്ല കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് വിവിധ തരത്തിലുള്ള വിദേശ മദ്യക്കുപ്പികളൊക്കെ ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട്? അപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ കുറച്ച് മദ്യക്കുപ്പികളുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ വന്നായിരുന്നു.
നല്ല വിശേഷം.
അപ്പോൾ നമുക്ക് കാണാൻ പറ്റുമോ?
കാണുന്നതല്ല, കാണാം കാണാം.
ജോണി ചേട്ടൻ എത്ര വർഷമായിട്ട് ഇങ്ങനെ മദ്യക്കുപ്പികളൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത്?
ഏതാണ്ട് മുപ്പത് വർഷമായിട്ടുണ്ട്.
മുപ്പത് വർഷമായിട്ടുണ്ടല്ലേ? ഇങ്ങനെ സൂക്ഷിക്കാനുള്ള ആ
ഇത് ഒരു മദ്യപാനം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമൊന്നുമില്ല.
ആ
ഈ ആന്റിക്കുകളൊക്കെ കളക്ട് ചെയ്യുന്ന പല ആളുകളുണ്ടോ, അതുപോലെ ഇതൊരു വെറൈറ്റി ആയതുകൊണ്ട് ഭംഗിയുള്ള കുപ്പികളും ഈ മറ്റേ ഇന്റർനാഷണൽ ബ്രാൻഡൊക്കെ സൂക്ഷിക്കും, മേടിക്കും.
ആ ആ ആ കിട്ടുന്നതെല്ലാം നമ്മൾ സൂക്ഷിച്ചു വെക്കും അല്ലേ? എവിടെ കിട്ടുന്നാലും നമ്മൾ മേടിക്കും, മേടിച്ച് സൂക്ഷിച്ചു വെക്കും അല്ലേ? അപ്പൊ ഈ കാണുന്ന കേട്ടോ നമ്മുടെ ജോണി ചേട്ടൻ്റെ മദ്യക്കുപ്പി ശേഖരണം. കണ്ടോ, വിവിധ തരത്തിലുള്ള പലതരത്തിലുള്ള കുപ്പികൾ നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നായിട്ട് പരിചയപ്പെടാം.
ഫ്രണ്ട്സ്, വിവിധ ഷേപ്പുകളിലും അളവുകളിലുമുള്ള അമ്പതോളം ഫാൻസി മദ്യക്കുപ്പികളാട്ടോ ജോണിച്ചേട്ടൻ്റെ ശേഖരത്തിലുള്ളത്. ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളിലെ liquor bottle കൂടുതലും. ഇത് ടെന്നീസ് ബോളിന്റെ ആകൃതിയിലുള്ളതുണ്ട്, അതുപോലെ സിക്കിമിന്റെ ഗൂർഖ കത്തിയുടെ ആകൃതിയിലുള്ള കുപ്പിയുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള മദ്യക്കുപ്പികളാട്ടോ ജോണിച്ചേട്ടൻ്റെ ശേഖരത്തിലുള്ളത്. കാനഡിയൻ, ഫ്രാൻസ് തുടങ്ങിയ പല വിദേശ രാജ്യങ്ങളിലെ മദ്യക്കുപ്പികളുടെ ഈ ജോണിച്ചേട്ടൻ്റെ ശേഖരത്തിലുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം കേട്ടോ. നമ്മൾ ആദ്യം കാണാൻ പോകുന്ന നമ്മളെ ടെന്നീസ് ബോളിന്റെ ആകൃതിയിലുള്ള ഒരു കുപ്പിയാട്ടോ. കണ്ടോ, ഒരു വിദേശ നിർമ്മിതമായൊരു മദ്യക്കുപ്പിയാണ് ഇത് കാണുന്നത്. കണ്ടോ, ഒരു ബ്രാൻഡിയുടെ സംഭവമാണ്. ഇതുപോലെ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ സിക്കിമിന്റെ ഗൂർഖ കത്തിയുടെ ആകൃതിയിലുള്ള ഒരു ഗ്ലാസ് ബോട്ടിലാണ് നമ്മൾ കാണുന്നത്. ഇത് സിക്കിമിന്റെ ഒരു പാനീയമാണ്. അതുപോലെ സീസർ നമ്മുടെ ഇന്ത്യൻ നിർമ്മിത ഉണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ധാരാളം മദ്യക്കുപ്പികളിവിടെ ഉണ്ട് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ജോണിച്ചേട്ടൻ നമ്മളെടുത്ത് കാണിക്കുകയാണ്.
യേശുവിൻ്റെ വെള്ളം വീഞ്ഞാക്കി അതേ സ്ഥലത്ത് കാനായിൽ നിന്നും കൊണ്ടുവന്നു കഴിഞ്ഞു.
ഇത് കണ്ടോ, ഗോവയിൽ നിന്നുള്ള ഫെനി വരുന്ന തരം ബോട്ടിലാട്ടോ. നല്ല ഗ്ലാസ് ബോട്ടിൽ, നല്ല നീളത്തിലുള്ളൊരു ഗ്ലാസ് ബോട്ടിലാണ്. കശുമാമ്പഴത്തിൻ്റെ ചിത്രമൊക്കെ വരച്ച നല്ല മനോഹരമായൊരു ഗ്ലാസ് ബോട്ടിലേ. അങ്ങനെ ധാരാളം ഗ്ലാസ് ബോട്ടിലാട്ടോ നമ്മുടെ ജോണിച്ചേട്ടൻ്റെ കയ്യിലുള്ളത്. കണ്ടോ, വിവിധ തരത്തിലുള്ള വിവിധ രാജ്യങ്ങളിലെ വളരെ മനോഹരമായ കുപ്പികൾ, പല ഷേപ്പിലുള്ള കുപ്പികൾ, അതുപോലെ പല വിദേശ നിർമ്മിത മദ്യക്കുപ്പികൾ നമുക്ക് നല്ല രീതിയിൽ കാണാം. കണ്ടോ, സിഗ്നേച്ചർ,
ഒപ്പിക്കുമല്ലോ.
അല്ല അതുപോലെ തന്നെ വേറെ രാജ്യത്തെ ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതെല്ലാം മാർട്ടൽ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. അതുപോലെ സ്മിർനോഫ്, ഇതൊക്കെ ഇന്ത്യൻ നിർമ്മിത സാധനമാണ്, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടും. ഇത് ആർട്ടിക് എന്ന ബ്രാൻഡിൻ്റെ ഓറഞ്ച് ഫ്ലേവറുള്ള ഒരു കുപ്പി കേട്ടോ. അതുപോലെ ഇതുണ്ട് ഓൾഡ് മങ്ക്, സന്യാസിയുടെ രൂപത്തിലുള്ള ഒരു കുപ്പി കണ്ടോ, താഴെ ഓൾഡ് മങ്ക് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല രസമാണ് ആ ഗ്ലാസ് ബോട്ടിലൊക്കെ കാണാനായിട്ട്. ഓൾഡ് മങ്കിൻ്റെ കുപ്പിയാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. ഇത് ഗേജ് എന്ന് പറഞ്ഞൊരു കനേഡിയൻ വിസ്കി കേട്ടോ, അതിൻ്റെ ഒരു ബോട്ടിലാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ.
ജെ ജെ
അതുപോലെ ഇത് വാറ്റ് സിക്സ്റ്റി നയൻ എന്ന് പറഞ്ഞതിൻ്റെ, അതുപോലെ ശിവാസ് റീഗൽ,
ജിന്നാണ്, ജപ്പാനിൽ നിന്നുള്ളതാണ്.
ആ ആ ഇത് മാഹി എന്നുള്ളൊരു ജെഫ്രി എന്ന് പറഞ്ഞൊരു ബ്ലെൻഡഡ് വിസ്കിയാണ് കണ്ടോ, ചെറിയൊരു നല്ല രസമുണ്ട് കാണാൻ.
ഇത് കാനഡയിൽ നിന്നുള്ളൊരു ലിക്വിഡാട്ടോ. ഒരു സൈഡ് ക്രീമും ഒരു സൈഡ് ലിക്വിഡുമായിട്ടുള്ള ഒരു സ്ത്രീകൾക്ക് കഴിക്കാവുന്ന ഒരു ലിക്വിഡാട്ടോ. അപ്പോൾ ഇത് കാനഡയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനമാണ്. ഇത് ഡുവൽ ആണ്, രണ്ട് ഒരു ബോട്ടിലിൽ രണ്ട് തരത്തിലുള്ള സംഭവങ്ങൾ വരുന്നത്. പിന്നെ ആൻറ്റിക്വിറ്റിയുടെ ബ്ലൂ ടൈപ്പുള്ള കുപ്പിയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗോവയെ കാണുന്ന രീതിയിലുള്ള ഒരെണ്ണമുണ്ട്, വയലിൻ്റെ ആകൃതിയിലുള്ളൊരു റമ്മ് ഉണ്ടോ, വയലിൻ്റെ ആകൃതിയിലുള്ളൊരു കുപ്പി. പിന്നെ അതുപോലെ അബ്സല്യൂട്ട് മണ്ടരിൻ എന്ന് പറയുന്നൊരു സ്വീഡൻ്റെ ഒരു തരം മദ്യക്കുപ്പി കേട്ടോ, ഇമ്പോർട്ടഡ് ആണ്. അത് നല്ല രസമാണ് ആ കുപ്പിയൊക്കെ കാണാനായിട്ട്. അതുപോലെ റെഡ് ബ്ലിസ് എന്ന് പറഞ്ഞൊരു വോഡ്കയുടെ കുപ്പി കണ്ടോ. ഇത് ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന മദ്യക്കുപ്പിയാണെന്ന് തോന്നുന്നു. അങ്ങനെ പലതരത്തിലുള്ള മദ്യക്കുപ്പികൾ നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായ ധാരാളം മദ്യക്കുപ്പികളാണ്. അതുപോലെ തന്നെ മിനിയേച്ചറും നമ്മുടെ ജോണിച്ചേട്ടൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ബക്കാഡി, സിഗ്നേച്ചർ, അതുപോലെ ഗോൾഡൻ ചോയ്സ്, അങ്ങനെ തുടങ്ങിയ ചെറിയ ചെറിയ മദ്യക്കുപ്പികളുടെ ഒരു മിനിയേച്ചർ പതിപ്പ് നമുക്ക് കാണാം കേട്ടോ. ഇതെല്ലാം ജോണിച്ചേട്ടൻ ശേഖരിച്ച് വെച്ചേക്കുകയാണ്. ഓരോ ആൾക്കാർക്കും ഓരോ ഹോബി ഉള്ളതെന്ന് പറയുന്ന പോലെ ജോണിച്ചേട്ടൻ്റെ ഹോബി ഇതാണ്. നല്ല ഫാൻസി ആയിട്ടുള്ള മദ്യക്കുപ്പികൾ കിട്ടുന്നതെല്ലാം ശേഖരിച്ച് തൻ്റെ സോ ഷോക്കേസിൽ സൂക്ഷിക്കുക എന്നാണ് ജോണിച്ചേട്ടൻ്റെ ഹോബി എന്ന് പറയുന്നത്. കണ്ടോ, അത് ഓരോന്നോരോന്നായിട്ട് നമ്മളെടുത്ത് കാണിക്കുക. കണ്ടോ, ആൻറ്റിക്വിറ്റി, അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇത് ഡിയ എന്ന് പറഞ്ഞൊരു വൈനാണ്, പോർട്ട് വൈൻ്റെ കുപ്പിയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ ബിഹൈവ് എന്ന് പറഞ്ഞൊരു വി എസ് ഒ പി ലിക്കറിൻ്റെ കുപ്പിയാട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. അതുപോലെ ഇതൊരു ഷാമ്പയിൻ്റെ കുപ്പിയാട്ടോ, ഷാമ്പയിൻ.
അതുപോലെ മാജിക് മൂമെൻറ്റിൻ്റെ കുപ്പിയുണ്ട്. മാജിക് മൂമെൻ്റൊക്കെ നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും കണ്ടിട്ടുള്ളതാണ്. അതുപോലെ കൈറോൺ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിയുടെ കുപ്പി. ഇതെല്ലാം നമ്മുടെ കേരളത്തിലും കിട്ടും കേട്ടോ. അടുത്തത് ബ്ലാക്ക് ഡോഗ് എന്ന് പറഞ്ഞൊരു സ്കോച്ച് വിസ്കിയുടെ കേട്ടോ. ഒരു നൂറ്റി അമ്പത് എം എൽ ഉള്ള പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയാട്ടോ നമ്മൾ കാണുന്നത്, ചെറിയൊരു കുപ്പി. അതുപോലെ തന്നെ മോർഫസ് എന്ന് പറഞ്ഞ തന്നെ ഒരു ബ്രാൻഡിയുടെ ബോട്ടിലാട്ടോ കണ്ടോ. ഇത് നമ്മുടെ കേരളത്തിലൊക്കെ കിട്ടുന്നതാണ്. ഇതിൻ്റെ ഷേപ്പൊക്കെ കാണാൻ നല്ല രസമാണ്. അതുപോലെ സിഗ്നേച്ചറിൻ്റെ ഒരു വേറൊരു വിസ്കി കണ്ടോ. മറ്റൊരു ഓൾഡ് മങ്കിൻ്റെ കുപ്പിയാട്ടോ, മനുഷ്യൻ്റെ തലയുടെ ആകൃതിയുള്ള ഒരു കുപ്പി ഉണ്ടോ. നല്ല രസമാണ് ഇതൊക്കെ കാണാൻ. അപ്പം ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ജോണിച്ചേട്ടൻ്റെ കയ്യിലുള്ളത്. അതുപോലെ പോർട്ട് വൈൻ്റെ മറ്റൊരു കുപ്പി കണ്ടോ. ഇത് ഐറിഷിൻ്റെ ഒരു ലിക്കറാട്ടോ. ഇത് നമ്മൾ ഐസ്ക്രീമിലൊക്കെ ചേർത്ത് കഴിക്കാവുന്നതാണ്. അങ്ങനെ ഒരു സംഭവമാണ് ബൈലീസ് എന്ന് പറയുന്നൊരു ഐറിഷ് ക്രീം. ഗോൾഡൻ ഈഗിൾ എന്ന് പറഞ്ഞൊരു തരം വിസ്കിയുടെ കുപ്പിയാട്ടോ നമ്മളിപ്പോൾ കാണുന്നുണ്ടോ. ഈഗിളിൻ്റെ ആകൃതിയിൽ ഇതിൻ്റെ തല പോയിരിക്കുകയാണ്, പക്ഷെ എന്നാലും കാണാൻ നല്ല രസമാട്ടോ. കണ്ടോ, നല്ല ഈഗിളിൻ്റെ ആകൃതിയിലുള്ള കുപ്പി.
നല്ല ഗിത്താറിൻ്റെ ഷേപ്പിലുള്ള ബ്രാൻഡിയുടെ കവറാണ് ജിം ബീം.
ഇത് സ്കൈ വോഡ്ക എന്ന് പറഞ്ഞൊരു സാൻ ഫ്രാൻസിസ്കോയുടെ തരം ലിക്കറാട്ടോ, അതിൻ്റെ കുപ്പിയാണ്. അതുപോലെ വേറൊരു വോഡ്കയുടെ കുപ്പിയാണ് കണ്ടോ. ഇത് ഷേപ്പ് കാണാൻ നല്ല ഫണലിൻ്റെ ഷേപ്പിലുള്ള ഒരു കുപ്പി. ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണും. നിങ്ങൾ ഇതൊക്കെ ഇതുപോലെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, നല്ല രസമുള്ള പലതരം കുപ്പികൾ. ഫ്രണ്ട്സ്, ഇതൊക്കെ കഴിക്കാൻ പറ്റിയ ഗ്ലാസ്സുകളും മഗ്ഗുകളൊക്കെ നമ്മുടെ ജോണിച്ചേട്ടൻ്റെ ശേഖരത്തിലുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. കണ്ടോ, ഇത് ജിന്ന് കഴിക്കാനുള്ള ഒരു തരം ഗ്ലാസ് ആട്ടോ. ഹൈ സൊസൈറ്റിയുടെ ജിന്ന് കഴിക്കാനുള്ളൊരു ഗ്ലാസ് ഇവർക്ക് കോംപ്ലിമെൻ്റ് ആയിട്ട് കിട്ടിയതാണ്. അതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല നൈസായിട്ടുള്ളൊരു കുപ്പി, നല്ല രസമല്ലേ കാണാൻ. അടുത്തത് വൈൻ കഴിക്കാനുള്ള ഒരു തരം ഗ്ലാസ് ആട്ടോ. വൈൻ ഗ്ലാസ് ബിഹൈവിൻ്റെ ഒരു കോംപ്ലിമെൻ്റ് ആയിട്ട് കിട്ടിയതാണ്. അതുപോലെ കെ എഫിൻ്റെ ഒരു ഗ്ലാസ്സാണ് നമുക്ക് കാണുന്നത്. കണ്ടോ, ഇത് വിസ്കി കഴിക്കാനുള്ള ഒരു ഗ്ലാസ് ആട്ടോ. ഓരോ ലിക്കറിനും ഓരോ തരത്തിലുള്ള ഗ്ലാസ് ആട്ടോ ഉപയോഗിക്കുന്നത്. നമ്മൾ കുറച്ച് മുമ്പ് ബിയർ ഗ്ലാസ് കണ്ടായിരുന്നു. അതുപോലെ ഇത് കണ്ടോ, വിസ്കിയുടെ ഗ്ലാസ്. ഇതുണ്ട്, ഇത് മറ്റൊരു കെ എഫിൻ്റെ ഒരു കോംപ്ലിമെൻ്റ് അവർക്ക് കൊടുത്തതാണ്. ഇതിനെല്ലാം ഷേപ്പ് വളരെ വ്യത്യസ്തമാട്ടോ. അതുപോലെ ബോൾസിൻ്റെ കോംപ്ലിമെൻ്റ് അവർക്ക് കിട്ടിയതാണ്. ഇതെല്ലാം അവർ നന്നായിട്ടെടുത്ത് സൂക്ഷിച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ വി എസ് ഒ പി മാക്ഡൗൾസിൻ്റെ ഒരു ഗ്ലാസ്സാണ്, ബ്രാൻഡ് കഴിക്കാനുള്ള ഗ്ലാസ്. അതുപോലെ ഇത് സാൻ പിപ്പറിൻ്റെ ഒരു തരം ബീർ കഴിക്കാനുള്ള ഗ്ലാസ്. ഇതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, നല്ല ചെരിഞ്ഞ് നമുക്ക് ചെരിച്ച് കുടിക്കാൻ വേണ്ടിയുള്ള ടൈപ്പിലാണ് ഇതിൻ്റെ ഗ്ലാസ് നിർമ്മിച്ചിരിക്കുന്നത് കണ്ടോ. സാൻ പിപ്പറിൻ്റെ ഒരു തരം വൈൻ ഗ്ലാസ്. അതുപോലെ കെ എഫിൻ്റെ മറ്റൊരു ഗ്ലാസ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഗ്ലാസ്സിൽ നമുക്ക് റമ്മും ബിയറൊക്കെ കഴിക്കാം കേട്ടോ. അത്രയ്ക്ക് നീട്ടുള്ളൊരു ഗ്ലാസ്സാണ് നമ്മളിപ്പോൾ കാണുന്നത്, കെ എഫിൻ്റെ പ്രീമിയം.
ഇതിലാണ് ബിയർ കഴിക്കേണ്ടത് ശരിക്കും.
ആ, ഇത് ബിയർ മഗ്ഗാണ്.
മക്കാണ് കഴിക്കേണ്ടത്.
അപ്പോൾ ഇതിലാണ് നമ്മൾ ബിയറൊക്കെ കഴിക്കുന്നത്.
അത് സിങ്കാ സിങ്കാരോ ബിയറിൻ്റെ കോംപ്ലിമെൻ്റാണ്.
ആ,
ഇനി നമുക്കിത് തുറക്കാനുള്ള ഓപ്പണറുകൾ കണ്ടാലോ.
ഇതിൻ്റെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ജോണി ചേട്ടൻ നമ്മളെടുത്ത് കാണിക്കുകയാണ്. നെപ്പോളിയൻ്റെ കോംപ്ലിമെൻ്റായിട്ട് കിട്ടിയതാണ് ഓപ്പണർ. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് കോക്ടെയിൽ മിക്സറാട്ടോ. ഈ കാണുന്നതാണ് കോക്ടെയിൽ മിക്സർ. ഇത് നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇത് വെച്ച് ഇളക്കുകയാണ് ചെയ്യുന്നത്, മിക്സ് ചെയ്യാനായിട്ട്. ആ സംഭവമാണ് ഇപ്പോൾ കാണുന്നത്. ഇതൊരു സിൽവറിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ ഇത് വൈൻ ഓപ്പണർ ആട്ടോ. നമ്മുടെ വൈൻ ബോട്ടിലിനകത്ത് വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്യുമ്പോഴേക്കും ആ കോർക്ക് നമുക്ക് പൊക്കിയെടുക്കാനുള്ള ഒരു തരം ഓപ്പണറായിരുന്നു ഇപ്പോൾ കാണുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, മനോഹരമായ നമ്മുടെ ജോണി ചേട്ടൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹര വീഡിയോ വരുന്നതായിരിക്കും. Bye bye.